വാശിയേറിയ പോരാട്ടം തന്നെയാണ് ബിഗ് ബോസ് സീസൺ സിക്സ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒമ്പതാഴ്ചയിൽ ആരായിരിക്കും പുറത്താകുന്ന അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ നാല് മത്സരാർത്ഥികൾ ഇഞ്ചോടിഞ്ച് സാധ്യത തന്നെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നമുക്ക് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കുക. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഏഴ് മത്സരാർത്ഥികളുമായിട്ട് നടക്കുന്ന ഈ ആഴ്ചത്തെ വാശിങ് യുദ്ധത്തിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന ജിൻഡോ മച്ചാനെ അല്ലെങ്കിൽ ജിൻഡപ്പനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് എന്ന് പറയുന്ന റെക്കോർഡ് സംഖ്യയിലോട്ടാണ് ജിന്റോയുടെ വോട്ട് നീങ്ങുമ്പോൾ രണ്ടാം സ്ഥാനത്ത് സിജോനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തി അറുപത്തി ഏഴ് വോട്ടുമായിട്ട് സിജോ സിജോയും തന്റെ വോട്ടിംഗ് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അപ്സരയുടെ മുന്നേറ്റത്തിനാണ് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയം. അപ്സര ശ്രീതുവിനെ അട്ടിമറിച്ചൊരു മുന്നേറ്റം നടത്താനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്. പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ശ്രീതുവിനെ തന്നെയാണ്. പതിനേഴായിരത്തി തൊള്ളായിരത്തി രണ്ട് വോട്ടുമായിട്ട് ശ്രീതു തന്റെ ആധിപത്യം അല്ലെങ്കിൽ മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു നിമിഷത്തിലെ ശ്രദ്ധേയം ശരണ്യ ഇതാ ഏറ്റവും വലിയ പരാജയത്തിൽ ഇതാ കരകയറുന്ന കാഴ്ചയാണ്. പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് വോട്ടുമായിട്ട് ശരണ്യ ഒരു നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചിത്തിനാണ്. എന്തൊക്കെയാണല്ലോ വോട്ടിങ് ഒരു ദിവസം പിന്നിട്ടപ്പോൾ തന്നെ ശ്രീരേഖ ചേച്ചി മികച്ച ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അമ്പത്തോരായിരത്തി നാൽപ്പത്തി ഒമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്ന നന്ദനെ തന്നെയാണ്. എന്തൊക്കെയാണ് കോമണറായിട്ട് വന്ന നന്ദനെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുമെന്ന് കണ്ടറിയേണ്ടി വരും. പതിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടാണ് നന്ദന ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് വോട്ടിങ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷം സെക്കൻഡ് മിനിറ്റിലുമാണ് വോട്ടിംഗ് മാറി പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രവചനാതീതമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് ഈ ആഴ്ച വെള്ളിയാഴ്ച കൊണ്ട് അവസാനിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. അപ്പോൾ വാശിയേറിയ പോരാട്ടത്തിനോട് ആര് പരാജയപ്പെടുന്നു കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു നോമിനേഷനിൽ നിന്നും ആര് പുറത്തു പോകാനാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.